നമസ്കാരം കൂട്ടുകാരെ, സക്സസ് പി എസ് സിയുടെ അടുത്ത അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററായിട്ടുള്ള പ്രകാശം പ്രതിപതിക്കുമ്പോൾ പ്രകാശം പ്രതിപതിക്കുമ്പോൾ സുതാര്യ വസ്തുക്കൾ, അതാര്യ വസ്തുക്കൾ, അർദ്ധതാര്യ വസ്തുക്കൾ ഇവ എന്താണെന്ന് നോക്കാം. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. പ്രകാശം ഭാഗികമായി കടത്തിവിടുന്നത് അർദ്ധതാര്യ വസ്തുക്കൾ. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. The invisible മാൻ, അദൃശ്യനായ മനുഷ്യൻ. ഇംഗ്ലീഷ് സാഹിത്യകാരനായ എച്ച് ജി വെയിൽസിൻ്റെ പ്രശസ്തമായ ശാസ്ത്ര സാങ്കല്പിക നോവലാണ് the invisible മാൻ. നോവലിലെ കഥാപാത്രമാണ് ശാസ്ത്രജ്ഞനായ ഗിഫ്രിൻ. ഗ്രിഫിൻ താൻ നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമായി അദ്ദേഹത്തിൻ്റെ ശരീരം സുതാര്യമായി മാറുന്നു. അങ്ങനെ അദൃശ്യനായി മാറിയ ഗിഫിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. The invisible മാൻ ഈ നോവൽ എഴുതിയത് എച്ച് ജി വെയിൽസ് ആണ്. സുതാര്യമായി മാറുന്ന ഗ്രിഫിൻ്റെ കഥയാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് പ്രകാശത്തിൻ്റെ പ്രതിപതനം. പ്രകാശം വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം. എന്താണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം എന്ന് പറയുന്നത്? പ്രകാശം വസ്തുക്കളിൽ തട്ടി തിരിച്ചു വരുന്നതാണ് പ്രകാശത്തിൻ്റെ പ്രതിപതനം. ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവുമുണ്ട്. മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പതിക്കുന്നു. ഇതാണ് ക്രമ പ്രതിപതനം. എന്താണ്? മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ ക്രമമായി പ്രതിപതിക്കുന്നു. ഇതാണ് ക്രമ പ്രതിപതനം. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. പ്രകാശത്തെ ക്രമമായി പ്രതിപതിപ്പിക്കുന്ന പ്രതലങ്ങളാണ് ദർപ്പണങ്ങൾ. മിനുസമല്ലാത്ത പ്രതിപതനങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിന്നിച്ചിതറിത്തെറിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. മിനുസമില്ലാത്ത പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പല ദിശകളിലേക്കും ചിതറിത്തെറിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. ഇനി നമുക്ക് പതനരശ്മി എന്താണെന്ന് നോക്കാം. ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മിയാണ് പ്രകാശരശ്മി.
ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. എന്നാൽ പതനരശ്മി ദർപ്പണത്തിൽ പതിക്കുന്ന ബിന്ദുവാണ് പതനബിന്ദു. പതനബിന്ദു ദർപ്പണത്തിന് ലംബമായി വരയ്ക്കുന്ന രേഖയാണ് ലംബം. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പോലെയാണ് പ്രകാശം പതിക്കുന്നതിനെ പതനരശ്മിയെന്നും, അതായത് ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയാണ് പതനരശ്മി. പതനരശ്മി ദർപ്പണത്തിന്റെ പതിക്കുന്ന ബിന്ദുവാണ് പതനബിന്ദു. ആ പതനബിന്ദുവിൽ ദർപ്പണത്തിന് ലംബമായിട്ട് വരയ്ക്കുന്ന രേഖ ലംബം. പ്രകാശം പതനബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്ന രശ്മിയാണ് പ്രതിപതന രശ്മി. പ്രകാശം എന്തു ചെയ്യുന്നു? പതനബിന്ദുവിൽ തട്ടി തിരിച്ചു വരുന്നു. ഇതാണ് പ്രതിപതന രശ്മി. ഇനി നമുക്ക് പതനകോണും പ്രതിപതന കോണും നോക്കാം. ലംബത്തിനുമിടയിലുള്ള കോണാണ് പ്രതിപതന കോൺ. ഇനി പ്രതിപതന നിയമങ്ങൾ നോക്കാം. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്കുള്ള ലംബവും ഒരേ തലത്തിലായിരിക്കും. ഇനി നമുക്ക് വസ്തുക്കളെ കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏതെങ്കിലും ഒരു വസ്തു പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിപതിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്. അടുത്തത് പാർശ്വിക വിപര്യം. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗത്ത് പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗവും വസ്തുവിൻ്റെ ഇടതുഭാഗവും പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായി കാണുന്നു. ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപര്യം. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായിട്ട് കാണുന്നു. ഈ പ്രതിഭാസമാണ് പാർശ്വിക വിപര്യം. അടുത്തത് സമതല ദർപ്പണത്തിൽ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാം നോക്കാം. പ്രതിബിംബത്തിന് പാർശ്വിക വിരു വിപ പാർശ്വിക വിപര്യം സംഭവിച്ചിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരവും ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കും. സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. ഇനി അടുത്തത് ആവർത്തന പ്രതിപതനം. അഭിമുഖമായി വച്ച രണ്ട് ദർപ്പണങ്ങളിൽ മെഴുകുതിരിയുടെ അനേകം പ്രതിബിംബങ്ങൾ കാണാൻ സാധിക്കുന്നത് പ്രകാശത്തിൻ്റെ ആവർത്തിച്ചിട്ടുള്ള പ്രതിപതനം മൂലമാണ്. അടുത്തതായി കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും.
ആണ് കോണളവ് തന്നിട്ട് നമുക്ക് പ്രതിബിംബങ്ങളുടെ എണ്ണം കണക്കാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഫോർ എക്സാമ്പിൾ കോണളവ് എക്സ് ആണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എന്തായിരിക്കും? മുന്നൂറ്ററുപത് ബൈ എക്സ് മൈനസ് വൺ ആയിരിക്കും. ഇപ്പം ഇക്വേഷൻ എന്താ? Three sixty by x minus one ആണ്.
കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ. കോണളവ് ഇപ്പം മുപ്പത് ഡിഗ്രിയാണെന്ന് നോക്കുക. അപ്പം മുന്നൂറ്ററുപത് ബൈ മുപ്പത് മൈനസ് ഒന്ന്, അതായത് പതിനൊന്ന് പ്രതിബിംബങ്ങൾ കിട്ടും. ഇനി കോണളവ് തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിലോ മുന്നൂറ്ററുപത് ബൈ തൊണ്ണൂറ് മൈനസ് വൺ, അപ്പം മൂന്നെന്ന് ഉത്തരം കിട്ടും. അതുപോലെ നൂറ്റി ഇരുപതായാൽ മുന്നൂറ്റി ഇരുപത് അറുപത് ബൈ നൂറ്റി ഇരുപത് മൈനസ് ഒന്ന്, ഉത്തരം രണ്ട്. ഇതാണ് കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും കണ്ടുപിടിക്കേണ്ടത്. കോണളവ് തന്നിട്ട് പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന രീതിയാണ് three sixty by X minus one. ഇനി ഇവിടെ ലാസ്റ്റ് ഈ പാഠഭാഗത്തിൽ എന്താണ് പെരിസ്കോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകൾക്കും നാവികർക്കും യുദ്ധമുഖത്തെ ടെമ്പിനിൽ ടെമ്പിനുള്ളിലിരുന്ന് ശത്രുക്കളെ നിരീക്ഷിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. പട്ടാളക്കാർക്കും ഇത് പ്രയോജനകരമാണ്. പെരിസ്കോപ്പ് എന്തിനാ ഉപയോഗിക്കുക? ആഴക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളിലെ നാവികർക്കും യുദ്ധമുഖത്തെ ടെമ്പിനുള്ളിൽ ശത്രുക്കളെ നിരീക്ഷിക്കുന്ന പട്ടാളക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ് പെരിസ്കോപ്പ്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചാപ്റ്ററുമായി വീണ്ടും കാണാം.